ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടുത്തെ വില്ലേജ് ഓഫീസിൽ പോകുന്നു. വില്ലേജ് ഓഫീസർ മര്യാദയായിട്ട് പെരുമാറിയാൽ ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരമാവധി ഇയാൾ അതിൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് പറയാം. അയാൾ അത് കേട്ടില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഒന്നും ചെയ്യാനൊക്കത്തില്ല. മേപ്പോട്ട് മേപ്പോട്ട് കുറേ ദിവസം നിങ്ങൾ നടന്നിട്ടെങ്കിൽ തിരിച്ചു പോരും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഇയാൾ ഊബർ യാത്ര ചെയ്യാറുണ്ടോ?
ഉം, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ആപ്ലിക്കേഷൻ വരത്തില്ലേ, ഇയാൾ നല്ല ഡ്രൈവറാണോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത്.
ആ, അതെ അതെ, നമ്മൾ
ഈ സാധനം എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നമുക്ക് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നത്? അപ്പോൾ ഈ കാശ് മേടിക്കത്തില്ല, കൈക്കൂലി മേടിക്കാനൊന്നും നോക്കത്തില്ല.
പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല.
ആ അവിടെയാണ് നമ്മൾ റേറ്റ് ചെയ്താലേ അവന് സ്ഥാനക്കയറ്റം ശരിക്കും പറഞ്ഞ് ചെയ്തുകൂടാ. അതേ സമയത്ത് അഞ്ച് അഞ്ച് വർഷം അയാൾ ജോലി ചെയ്ത ആളിന് ഇൻക്രിമെൻ്റ് കൊടുക്കേണ്ടത്, ശമ്പള വർധന കൊടുക്കേണ്ടത്.
തുടരാൻ പറ്റുമോ? ഉം.
അത് പക്ഷേ ഇത്ര പേരുടെ കയ്യിൽ നിന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നെങ്കിൽ മാത്രമേ കൊടുക്കാത്തുള്ളൂ എന്ന് വരികയാണെങ്കിൽ മര്യാദയ്ക്ക് പെരുമാറും. അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇന്നാകെ അഞ്ച് കൊല്ലം കൂടുമ്പോൾ വരുന്ന മന്ത്രിയോ അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരായിരിക്കുന്നവർ രണ്ടാമത് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ അവർ ഒന്നേന്നാകുന്ന സ്ഥലമുണ്ട്. അത്ര അക്കൗണ്ടബിലിറ്റി ആകെ ഇവിടെ ഉള്ളു, വേറെ ഒരൊറ്റ സിസ്റ്റത്തിനകത്തും ഇല്ല. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
അതെങ്ങനെ മാറ്റം വരുത്താം?
അത് മാറ്റം വരുത്തുന്ന കാര്യമാണ് ഡീസെൻട്രലൈസ് ചെയ്യണം. നമ്മുടെ പഞ്ചായത്തിൻ്റെ മുകളിലല്ല ജില്ല, പഞ്ചായത്ത് ചേരുമ്പോഴാണ് ജില്ലയാകുന്നത്.
ഇല്ല.
അല്ല പഞ്ചായത്തിന്റെ മുകളിലല്ല ജില്ല. ജില്ല ചേർന്നാലേ സംസ്ഥാനമാകത്തുള്ളൂ. ജില്ലയുടെ മുകളിലല്ല സംസ്ഥാനം. സംസ്ഥാനങ്ങൾ ചേർന്നാലേ രാജ്യമാകത്തുള്ളൂ. അല്ലാതെ സംസ്ഥാനത്തിന്റെ മുകളിലല്ല. നമ്മൾ ഈ മുകളിലാണെന്ന് ഈ പണ്ട് രാജാവ് പഠിപ്പിച്ച വകയിലാണ് നമ്മളിപ്പോൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജാവിൻ്റെ ആയുധമാണ് ഈ ഉദ്യോഗസ്ഥ ഭരണം. അത് നമുക്ക് ജനാധിപത്യപരമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല.